വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
പാണ്ടിക്കാട് കുറ്റിപ്പുളിയിൽ വീട് കയറി ആക്രമണം നടത്തിയ സംഘം ലക്ഷ്യം വെച്ചത് പത്ത് കോടിയോളം രൂപ. അന്ധവിശ്വാസത്തിന്റെ മറവിൽ വീട്ടുടമയ്ക്ക് നിധി ലഭിച്ചിട്ടുണ്ടെന്നും അത് വിൽപ്പന നടത്തിയതിലൂടെ ലഭിച്ച പത്ത് കോടി രൂപ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ധരിച്ചാണ് സംഘം കവർച്ച ആസൂത്രണം ചെയ്തത്. വീട്ടുടമയുടെ സഹായിയിൽ നിന്നാണ് പ്രതികൾ ആ വി- നിഗമനത്തിലേക്ക് എത്തിയത്.
പരാതിക്കാരനായ വീട്ടുടമ പരിഹാര ചികിത്സ, പ്രതിവിധി കണ്ടെത്തൽ, ഒത്തുതീർപ്പ് തുടങ്ങിയവ നടത്തിയാണ് ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. അന്ധവിശ്വാസത്തിന്റെ പേരിൽ ധാരാളം പേർ ഇയാളുടെ അടുത്തേക്ക് ഇത്തരം ചികിത്സയ്ക്കായി വരാറുമുണ്ട്. നിരവധി സഹായികളും പരാതിക്കാരനുണ്ട്. ഇത്തരത്തിലുള്ള ചികിത്സയ്ക്കിടെ ഒരു സ്ഥലത്ത് നിന്ന് നിധി ലഭിച്ചിട്ടുണ്ടെന്നും അത് വിറ്റ വകയിൽ പങ്കായി പത്തു കോടി രൂപയിലധികം ലഭിച്ചിട്ടുണ്ടെന്നും സഹായികളിൽ ഒരാളുടെ ബന്ധുവിൽ നിന്നും പ്രചാരണമുണ്ടായി. ഇത് പ്രതികളിലേക്കുമെത്തി. തുടർന്ന് പ്രതികൾ കവർച്ചയ്ക്കുള്ള ആസൂത്രണം നടത്തുകയും പ്രൊഫഷണൽ കവർച്ചാ സംഘത്തിന്റെ സഹായം തേടുകയും ചെയ്തു. കവർച്ച നടത്തിയതിന്റെ തലേദിവസമായ ഡിസംബർ ഇരുപത്തിയെട്ടിന് രാത്രി പരാതിക്കാരന്റെ വീടും പരിസരവും നേരിട്ടെത്തി മനസ്സിലാക്കി. പത്തു കോടി രൂപയായതിനാൽ പങ്കിടുന്ന കാര്യമുൾപ്പെടെ ആസൂത്രണം ചെയ്തിരുന്നു. പിടിക്കപ്പെടാതിരിക്കാനുള്ള മുൻകരുതലുകളും സ്വീകരിച്ചു. എന്നാൽ കവർച്ചയ്ക്കിടെ പ്രതികളിൽ ഒരാളായ കെ വി അനീഷ് പിടിക്കപ്പെട്ടതോടെയാണ് അന്ധവിശ്വാസത്തിന്റെ മറവിലുള്ള കഥ പോലീസ് തിരിച്ചറിയുന്നത്. ഇന്നോവ കാറിൽ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ച് പർദ്ദ ധരിച്ചാണ് അഞ്ചംഗ സംഘം കവർച്ചയ്ക്കെത്തിയത്. അനീഷ് പിടിയിലായതിനെ തുടർന്ന് മറ്റു പ്രതികളെയും ആസൂത്രകരെയും കൃത്യമായ അന്വേഷണത്തിലൂടെ കണ്ടെത്താനും പോലീസിന് കഴിഞ്ഞു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത്, ഇൻസ്പെക്ടർമാരായ C Prakashan, Ashwith S Karanmayil, Manoj Kumar, V Aneesh, A S I Baiju Kuriakose, DANSAF team, Pandikkad police എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Pandikkad.